ഹലോ ഗായ്സ്, നമ്മൾ അതെ.
പെരളശ്ശേരി.
പെരളശ്ശേരി അമ്പലത്തിൽ വന്നിട്ടാണ് ഗൈസ്.
പായസത്തിന് ക്യൂ നിന്നിട്ടാണ് ഗായ്സ്.
ഗൈസ്, നമ്മൾ പെരളശ്ശേരി അമ്പലത്തിലെ പ്രസാദം കഴിക്കുകയാണ്. ഭയങ്കര ചൂടാ. എല്ലാവരും ഇതവിടെ ഇരുന്നിട്ട് ഇങ്ങനെ തിന്നുന്ന, ഇരിക്കുന്നിടത്തൊന്നും സ്ഥലമില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് തിന്നുന്നതാണ്. എൻ്റെ പായസം ഇതവിടെ വെച്ചിട്ടുണ്ട്. വെള്ളം ഭയങ്കര ഭയങ്കര ആണ്. ഇതാ ഇവിടുത്തെ ഇതെല്ലാം അടിപൊളിയാണ്.
ഹലോ ഗായ്സ്, പറ എന്തെങ്കിലും.
നമ്മളിതാ പെരളശ്ശേരി അമ്പലത്തിന്റെ മറ്റേ ആൽമരത്തിന്റെ അടുത്താണുള്ളത്.
This is ആൽമരം ഗായ്സ്. അങ്ങോട്ട് അടുത്തേക്ക് വാ.
നമ്മൾ പെരളശ്ശേരി അമ്പലത്തിൽ വന്ന് ഇവിടെ ആൽമരത്തിന്റെ അടുക്ക് ഇങ്ങനെ കുറച്ച് സമയം വെറുതെ ഇരിക്കാന്ന് വിചാരിച്ച്.
എന്നെ അടുത്തൊരു അമ്പലത്തിലും കൂടി പോവാനുണ്ട് നമുക്ക്.
കൃഷ്ണന്റെ അമ്പലത്തിൽ നല്ല കഞ്ഞി കിട്ടും ഗൈസ്.
അത് കുടിക്കാനാണ് നമ്മൾ അടുത്തതായി പോകുന്നത്.
മെയിനായിട്ട് ഫുഡ് തന്നെ. ആ വന്നോ. അപ്പോൾ നമ്മളിനി പോകുന്നതാണ്. അയ്യപ്പനെയും കൂടി കണ്ടിട്ട് ബാക്കി കാണാം.
ഗൈസ്, നമ്മളിതാ ഒരു സാധനം കാണിച്ചു തരാം.
അതെ ഗൈസ്, കുളമാണ് ഗൈസ്.
നമ്മൾ ഫസ്റ്റ് കാലെല്ലാം കഴുകിയിട്ട് പോയതാണ്.
പിന്നെ
പിന്നെ ഒന്നും കൂടി നിങ്ങൾക്ക് വേണ്ടിക്കുന്നു. കുറേ ആളുണ്ട് കഴുകുന്നത്. നേരെ നമ്മൾ ഇവിടുന്ന് ചെരുപ്പിടാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഗൈസ്, കല്യാണമുണ്ട് ഗൈസ്.
ഇന്നിവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന് കാണിച്ചു കൊടുക്ക്. ദൈവമുണ്ട് ഇവിടെ. എന്നാ ദൈവം എന്നൊന്നും അറിഞ്ഞൂടാ. ഒരു ദൈവമുണ്ട് ഇവിടെ.
തമ്പുരാട്ടിയാണ് ഗൈസ്, തമ്പുരാട്ടി.
തമ്പുരാട്ടി, ആ തമ്പുരാട്ടിയാണ് ഗൈസ്.
ഇനി നമ്മൾ താഴത്തെ അമ്പലത്തിൽ പോകുന്നതാണ്.
അടുത്ത കൃഷ്ണന്റെ അമ്പലത്തിൽ വെച്ച് കാണാം.
അതെ.
Bye bye guys. ഇതാ നമ്മൾ കൃഷ്ണന്റെ അമ്പലത്തിലേക്ക് എത്തിയിരിക്കുന്നു.
അതെ ഗൈസ്, കിടിലമ്പലാണ്.
ഇതാണ്.
കൃഷ്ണനെ കണ്ടിട്ട് പോവാം.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് നന്നായിട്ട് തിരക്കുണ്ട്.
ഒരു ഭാഷ
നമ്മൾ എല്ലാം കഴിഞ്ഞു, കഞ്ഞിയെല്ലാം കുടിച്ച്. കഞ്ഞി കുടിക്കുന്നിടത്ത് വീടെടുക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിന്. എന്നാലും എടുത്തിട്ടൊന്നുമില്ല നമ്മൾ. ഇതാ ഇവളാന്ന് പറഞ്ഞത് വീഡിയോ എടുക്കാറാടാന്ന്. ഞാനന്നേരം അവിടെ കണ്ട് നമ്മൾ വീട്ടിലേക്ക് പോകാം. വേറെ ഒന്നും ഇന്നത്തെ വിശേഷം. ഒരു വീട്ടിൽ കൂടലിന് പോകാനുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ കൂടലിന് പോകുന്ന വീഡിയോ കാണാം. ബായ്. ഹായ് ഗൈസ്, നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകുന്ന വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ കൂടലിന് പോകുന്നതാണ്. നമ്മൾ ഗിഫ്റ്റെല്ലാം കൊടുക്കുന്നുണ്ട് വീട്ടിൽ കൂടൽ.
ഇത് പുതിയൊരാളാണ് ഹർഷേച്ചി.
രാവിലെ അമ്പലത്തിലത്തെ വ്ളോഗിൽ ഇല്ലായിരുന്നു.
നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന വീടിൻ്റെ അടുക്ക് എത്തി.
വീട്ടിൽ കൂടലിന്
ഇവിടെ അകത്തിരുന്നിട്ടാണത്.
സൂപ്പർ വീടാ ഗൈസ്, പൊളി വീടാ, അടിപൊളി വീടാട്ടാ, നല്ല വീടാണ്.
ഇത് എവിടെയോ വീടെല്ലാം നോക്കാൻ പോയിട്ട് വന്നതാ.
ഓള് ഭയങ്കര വീടെല്ലാം ഇങ്ങനെ നോക്കുന്നു. ഇവർ നമ്മള് വീടെല്ലാം കണ്ട് വീടേക്കുന്നു. സൂപ്പർ സൂപ്പർ എല്ലാം വീടാണ്.
ഇതാരാ പറയുന്നത്?
ഗൈസ്, ഇതാ ഇവരിവിടെ ഇരുന്നിട്ട് നമ്മളിന്ന് അമ്പലത്തിൽ പോയ വീഡിയോ എഡിറ്റ് ചെയ്യുന്നു.
അപ്പോ ഇന്നത്തെ വീഡിയോ
അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ അവസാനിച്ചു.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഇഷ്ടപ്പെട്ടാൽ ആ ബെല്ലൈക്കണിൽ അടിച്ചു പൊട്ടിച്ചോ. ഓക്കെ, അടുത്ത വീഡിയോ വരാം.
Okay, bye bye.
ടാറ്റ.